ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിക്കുന്നതിനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥനയോട് പ്രതികരിച്ച് ഇറാൻ. ഒഴിപ്പിക്കലിന് തടസ്സമില്ലെന്നും കര അതിർത്തികളെല്ലാം തുറന്നിരിക്കുകയാണെന്നുമാണ് ഇറാൻ ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് നിലവിൽ ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്നത്. അതിർത്തി കടക്കുന്ന ആളുകൾ തങ്ങളുടെ പേര് വിവരങ്ങളും പാസ്പോർട്ട് നമ്പറും ഏത് അതിർത്തി വഴിയാണ് യാത്ര ചെയ്യുന്നതെന്നുമുള്ള വിവരങ്ങൾ ജനറൽ പ്രോട്ടോകോൾ വകുപ്പിന് നൽകാൻ ഇന്ത്യക്കാർക്ക് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒഴിപ്പിക്കൽ നടപടികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. താമസ സ്ഥലത്തിന് സമീപം മിസൈലുകളും ബോംബുകളും പതിക്കുകയാണെന്നും കുടിവെള്ള വിതരണം ഉൾപ്പെടെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്നുമാണ് വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് സേവനത്തിൽ പ്രതിസന്ധി നേരിടുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് വിദേശകാര്യ മന്ത്രാലയത്തിന്റേതുൾപ്പെടെയുള്ള സന്ദേശങ്ങൾ യഥാസമയം ലഭിക്കുന്നില്ല എന്നാണ് വിവരങ്ങൾ. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറാൻ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. അപകട സാധ്യത കണക്കിലെടുത്ത് സുരക്ഷാ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയും അതിനുള്ള സാധ്യതകൾ പരിശോധിക്കുകയും ചെയ്യുമെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരിൽ മലയാളികളും ഉൾപ്പെടുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ബിസിനസ് ആവശ്യങ്ങൾക്കായി എത്തിയ മലപ്പുറം സ്വദേശികളാണ് ഇറാനിൽ കുടുങ്ങിയിരിക്കുന്നത്. യുദ്ധം തുടങ്ങും മുൻപാണ് ഇവർ ടെഹ്റാനിൽ എത്തിയത്. ഇവർ ഹോട്ടലിൽ സുരക്ഷിതരാണെന്ന് നോർക്ക അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മലപ്പുറംകാരനായ അഫ്സൽ എന്നയാൾ ബന്ധപ്പെട്ടിരുന്നതായി നോർക്ക അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ബിസിനസ് ആവശ്യങ്ങൾക്കായി സംഘർഷം ആരംഭിക്കുന്നതിന് മുമ്പ് ടെഹ്റാനിൽ എത്തിയതായിരുന്നു ഇവർ. എംബസിയുമായി ബന്ധപ്പെടാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും നോർക്ക ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പത്ത് പേരിൽ താഴെയുള്ള സംഘമാണിത്. അതിനിടെ ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കുന്നതിന് സഹകരിക്കണമെന്ന് ഇന്ത്യയുടെ ആവശ്യത്തോട് സഹകരിക്കുമെന്നും ഇറാൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആകാശപാത അടച്ചിരിക്കുകയാണെങ്കിലും ഇന്ത്യക്കാരെ കരമാർഗം ഒഴിപ്പിക്കാനാകുമെന്ന് ഇറാൻ അറിയിച്ചു. അതിർത്തികളിലൂടെ ഇവരെ മറ്റു രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എല്ലാ സഹകരണവും ഉണ്ടാകുമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം കാശ്മീരി വിദ്യാർത്ഥികളുടെ സുരക്ഷയിൽ ആശങ്കയറിയിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇറാനിലെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്നുണ്ടെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നും ഒമർ അബ്ദുള്ള ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു തുടങ്ങിയ വിവരം എസ് ജയശങ്കർ ഒമർ അബ്ദുള്ളയെ അറിയിച്ചു. ഇറാനിലുള്ളവരുമായി നിരന്തര സമ്പർക്കത്തിലെന്നും സുരക്ഷാ കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ഇറാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നുവെന്ന് ഇന്നലെ തന്നെ അറിയിച്ചതാണ്. അതേസമയം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് നിരവധി അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നിർത്തിവെച്ച സാഹചര്യത്തിൽ ഒരു പ്രൊഫഷണൽ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയ രാജസ്ഥാനിൽ നിന്നുള്ള അറുപത്തിയൊന്ന് പേരുടെ സംഘം ജോർജിയയിൽ കുടുങ്ങിയിരിക്കുകയാണ്.
മാതൃരാജ്യത്തേക്ക് സുരക്ഷിതമായി മടങ്ങുന്നതിന് ഈ സംഘം ഇന്ത്യൻ സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട്. ജോർജിയൻ തലസ്ഥാനമായ ടിബിലിസിയിൽ ഒരു റെസിഡൻഷ്യൽ റിഫ്രഷർ കോഴ്സിൽ പങ്കെടുക്കുകയായിരുന്നു ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരും അവരുടെ കുടുംബാംഗങ്ങളുമായ വ്യക്തികൾ. ജയ്സാൽമീറിൽ നിന്നുള്ള സി എ ഭവിക് ഭാട്ടിയ ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ഇന്ത്യൻ സർക്കാരിനോട് ഒഴിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജോർജിയയിലെ സ്ഥിതി ശാന്തമാണെങ്കിലും എല്ലാ അംഗങ്ങളും അവരുടെ ഹോട്ടലിൽ സുരക്ഷിതരാണെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ സ്ഥിതി ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ശ്രീ ഭാട്ടിയ തന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. രാജസ്ഥാനിലെ കുടുംബാംഗങ്ങളും സ്ഥിതിഗതികളിൽ ആശങ്ക പ്രകടിപ്പിക്കുകയും അവർക്ക് എത്രയും വേഗം തിരിച്ചെത്താനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ജൂൺ എട്ടിന് ജയ്പൂരിൽ നിന്ന് കോഴ്സിൽ പങ്കെടുക്കാൻ ഇരുപത്തിയൊൻപത് സി എമാരും അവരുടെ കുടുംബാംഗങ്ങളും അടങ്ങുന്ന സംഘം പുറപ്പെട്ടിരുന്നു. ജൂൺ പതിമൂന്നിന് ഷാർജ വഴി ജയ്പൂരിലേക്ക് മടങ്ങേണ്ടതായിരുന്നു അവർ. പരിപാടിയുടെ സ്പോൺസർമാരിൽ ഒരാളായ Rajasthan Tax Consultant Association General Secretary Ratan Goyal എല്ലാ അംഗങ്ങളുടെയും സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും അധികാരികളുടെ ഇടപെടൽ അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഇന്ത്യക്കാരും സുരക്ഷിതരായി തിരിച്ചെത്തിക്കാനുള്ള കൃത്യമായ ഇടപെടലുകൾ നടത്തി അവരെ ഉടൻ തിരികെ കൊണ്ടുവരുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. News desk Karma News.